ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഹൃദയഭാഗത്ത് മനുഷ്യന്റെ നിലനിൽപ്പിനും മനുഷ്യാവകാശങ്ങൾക്കും തന്നെ വലിയൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സുഡാനിൽ ഒരു ആഭ്യന്തര യുദ്ധം ആളിക്കത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ഈ സൈനിക സംഘർഷം കേവലം ഒരു ആഭ്യന്തര കലാപത്തിനപ്പുറം ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയതും എന്നാൽ ലോകശ്രദ്ധ വേണ്ടത്ര പതിയാത്തതുമായ മനുഷ്യാവകാശ പ്രശ്നങ്ങളിലൊന്നായാണ് ഐക്യരാഷ്ട്ര സംഘടന വിശേഷിപ്പിക്കുന്നത്. സംഘർഷം ആരംഭിച്ചിട്ട് ഒരു വർഷത്തിലധികം പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് നിരപരാധികൾക്ക് ജീവൻ നഷ്ടമാവുകയും ഏകദേശം പന്ത്രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾക്ക് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇതിനെല്ലാം പുറമെ രാജ്യത്തെ ഇരുപത്തിനാല് ദശലക്ഷത്തോളം ജനങ്ങൾ കടുത്ത പട്ടിണി ഭീഷണിയിലാണ് കഴിയുന്നത്. രാജ്യത്തെ ഭരണാധികാരികളായ രണ്ട് സൈനിക മേധാവികൾ അധികാരത്തിനും സമ്പത്തിനും വേണ്ടി നടത്തുന്ന ഈ പോരാട്ടത്തിൽ സാധാരണക്കാരുടെ ജീവിതമാണ് ഹോമിക്കപ്പെടുന്നത്. സുഡാന്റെ ചരിത്രപരമായ അസ്ഥിരതയിലും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള രാഷ്ട്രീയ അധികാര വടംവലിയിലുമാണ് ഈ ദുരന്തത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുള്ളത്.